The Real F M one zero three point six.
Sradha.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് നിയമാനുസൃതമല്ലാത്ത മാർഗങ്ങളിലൂടെ പണം എത്തിക്കുന്നതിനെയാണ് കുഴൽപ്പണം അഥവാ ഹവാല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാങ്കുകളോ സർക്കാർ ഏജൻസികളോ അറിയാതെയാണ് ഇത്തരത്തിൽ പണം കൈമാറുന്നത്. അതിനാൽ തന്നെ ഇത്തരം ഇടപാടുകൾ വഴി രാജ്യത്ത് എത്തുന്ന പണത്തിന്റെ കണക്ക് അധികൃതർക്ക് കിട്ടുന്നുമില്ല. കുഴൽപ്പണ ഇടപാട് നടത്തുന്ന ഏജന്റുമാർ വിദേശ രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തും പ്രവർത്തിക്കുന്നു. ഇതിന് അവർ കമ്മീഷൻ കൈപ്പറ്റുന്നുണ്ടാകാമെങ്കിലും അത് പലപ്പോഴും ബാങ്കിംഗ് ചാർജുകളേക്കാൾ വളരെ കുറവായിരിക്കും. ബാങ്കിംഗ് ഇടപാടുകൾ ഇത്രയധികം ആധുനികവൽക്കരിക്കപ്പെടുന്നതിന് മുമ്പുള്ള കാലങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്ന മലയാളികൾ തങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പെട്ടെന്ന് പണമെത്തിക്കാൻ കുഴൽപ്പണ ഏജന്റുമാരെയാണ് ആശ്രയിച്ചിരുന്നത്. പണം രാജ്യത്തേക്ക് എത്തിക്കാൻ സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു ഇത്തരം ഏജന്റുമാർ ഉപയോഗിച്ചിരുന്ന മാർഗം. എന്നാൽ ഈയിടെയായി സ്വർണത്തിന്റെ വില വളരെയധികം വർദ്ധിക്കുകയും സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കുകയും ചെയ്തതോടെ ഇത്തരം സംഘങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്തിന് പകരം മയക്കുമരുന്ന് കടത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കുഴൽപ്പണ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നതും സംഘാംഗങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്നതുമെല്ലാം സ്ഥിരം വാർത്തകളാണ്. അത്തരത്തിലുള്ള പല സംഘങ്ങളെയും പോലീസ് പിടികൂടുന്ന വാർത്തകളും നാം കേൾക്കുന്നു. പെരുകിവരുന്ന കുഴൽപ്പണ വേട്ടകളുടെ പശ്ചാത്തലത്തിൽ കുഴൽപ്പണം വരുന്ന വഴികളും അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടാക്കുന്ന ആഘാതങ്ങളും ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ശ്രദ്ധയിൽ ആദ്യം പ്രതികരിക്കുന്നു സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ്.
ഹവാല പണം എന്ന് പറയുന്നത് കള്ളപ്പണമാണ്. അതായത് നികുതി കൊടുക്കാതെ സ്വന്തം സമ്പാദ്യം പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും ആസൂത്രിതമായ കുൽസിത മാർഗമാണ് ഹവാല പണം കൈകാര്യം ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് എന്ന് വച്ചോളൂ, അയാൾക്ക് സ്വന്തം വീട്ടിലേക്ക് പണം അയക്കണം. Reserve Bank of India authorise ചെയ്ത ഡീലേഴ്സ് ഉണ്ട്. ആ ഡീലേഴ്സ് വഴി വേണം നമ്മൾ സമ്പാദിക്കുന്ന പണം ലോകത്തിന്റെ എവിടെ നിന്നും ഇന്ത്യയിലേക്ക് എത്തിക്കാൻ. പക്ഷേ ഈ ഓതറൈസ്ഡ് ഡീലർ വഴി പണം അയക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. എന്താ കാരണം? ഓതറൈസ്ഡ് ഡീലർ വഴി പണം അയച്ചാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ചട്ടപ്രകാരമുള്ള ഇൻകം ടാക്സ് വകുപ്പിന്റെ ചട്ടപ്രകാരമുള്ള ഇൻകം ടാക്സും മറ്റു ചെലവുകളും ഒക്കെ കിഴിച്ചതിന് ശേഷം ബാക്കി മാത്രമേ നമ്മുടെ ഗൾഫ് പാർട്ടിയുടെ കുടുംബത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ഞാൻ അങ്ങനെ നികുതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പുള്ളി വിചാരിക്കുന്നു. അപ്പൊ പുള്ളി എന്ത് ചെയ്യും? ഹവാല റാക്കറ്റിനെ, കള്ളപ്പണ റാക്കറ്റിനെ സമീപിക്കുന്നു. അവർ വഴിയായിട്ട് ഡീൽ ഉറപ്പിക്കുന്നു. അത് ദീർഘമായിട്ടായിരിക്കാം അയാൾക്ക് കൈമാറുന്നത്. എങ്ങനെയാണ് കൈമാറുന്നത് എങ്കിലും അതിന് തത്തുല്യമായ രൂപ നാട്ടിൽ അയാളുടെ ബന്ധുക്കളുടെ കൈവശം എത്തുന്നു. കാരണം ഈ ഹവാല റാക്കറ്റിന്റെ റാക്കറ്റിൽപ്പെട്ട ആള് തന്നെ കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അവര് വഴിയായിട്ട് ആ പണത്തിന്റെ കൃത്യമായ അളവിലുള്ള രൂപ കേരളത്തിലെ ബന്ധുവിന് ലഭ്യമാക്കുന്നു. അപ്പൊ അവിടെ എന്താ സംഭവിച്ചത്? അതായത് ഈ പണത്തിൽ ഗവൺമെന്റിലേക്ക് കൊടുക്കേണ്ട നികുതി വിഹിതം കൊടുക്കുന്നില്ല. അതുകൂടി നമ്മുടെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആള് സ്വന്തം ബന്ധുക്കളിൽ എത്തിക്കുന്നു. അപ്പൊ ഇതിലെന്താ ഇത്ര അപകടം ഇരിക്കുന്നത് അല്ലെങ്കിൽ തെറ്റിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നിയേക്കാം. അവിടെ വലിയ ഒരു അപരാധമാണ് ഓരോ വ്യക്തിയും നികുതി വെട്ടിച്ചുകൊണ്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ എന്തിനാണ് നികുതി കൊടുക്കുന്നത്? ഇപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും അയാളുടെ കുടുംബം ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. സുഖമായിട്ട് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ലോ ആൻഡ് ഓർഡർ, നിയമവും സമാധാനവും പാലിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന്റെ പക്കൽ നിന്ന് ഒരുപാട് ചെലവുകൾ വരുന്നു. നോക്കൂ, നമ്മുടെ ഗതാഗത സൗകര്യങ്ങൾ, എല്ലാവിധ ഗതാഗത സൗകര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത് സ്വകാര്യ വ്യക്തികളല്ല, ഗവൺമെന്റാണ്. സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ചേർന്നിട്ടാണ്. അതുപോലെ ഒരുപാട് സ്കൂളുകൾ, അതായത് സാമൂഹ്യ വളർച്ചയ്ക്ക് ആവശ്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങള്, ആരോഗ്യ സ്ഥാപനങ്ങള്, ഇതൊക്കെ ഗവൺമെന്റ് നടത്തുന്നുണ്ട്. ഇതിനൊക്കെ ഭീമമായ ചെലവാണ് ഒരു ഗവൺമെന്റിന് വരുന്നത്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഓരോ ഗവൺമെന്റും ആ ഗവൺമെന്റിന്റെ തലയിൽ വരുന്ന നിരവധിയായ ചെലവുകൾ വഹിക്കുന്നതിന് വേണ്ടിയാണ് പലതരത്തിലുള്ള നികുതികൾ പിരിക്കുന്നത്. അപ്പൊ നികുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു നല്ല പൗരന്റെ ധർമ്മം. ആ പൗരധർമ്മമാണ് നികുതി വെട്ടിക്കുന്നത് വഴി അഥവാ ഇങ്ങനെയുള്ള ഹവാല റാക്കറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നത് വഴി നമ്മൾ വലിയ തെറ്റാണ് ചെയ്യുന്നത്.
അക്കൗണ്ട് ചെയ്യാതെ വിദേശ നാണയ വിനിമയം നടത്തുന്ന ഒരു രീതിയാണ് കുഴൽപ്പണ ഇടപാട്. ഇത് രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന നടപടിയാണ്. അതിന് തടയിടാൻ രാജ്യത്ത് നിയമങ്ങൾ നിലവിലുണ്ട്. Enforcement Directorate retired deputy director V S Syed Muhammad.
കുഴൽപ്പണം എന്നുദ്ദേശിക്കുന്നത് സാധാരണഗതിയിൽ വിദേശ നാണയ വിനിമയവുമായി ബന്ധപ്പെട്ട ചില നിയമവിരുദ്ധ ഇടപാടുകളെയാണ്. കുഴൽപ്പണ ഏർപ്പാടുകളിൽ സംഭവിക്കുന്നത് വിദേശ കറൻസി ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യൻ കറൻസി വിദേശത്തേക്കോ അനധികൃതമായി എത്തിക്കുന്നതിനുള്ള ഒരു സാങ്കേതിക സംവിധാനമാണ്. അനധികൃതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബാങ്കിങ് ചാനലുകളിലൂടെ അല്ലാതെ കൊണ്ടുപോവുകയോ കൊണ്ടുവരികയോ ചെയ്യുക. ഇത് പല രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണഗതിയിലൊന്ന് ദുബൈയിൽ നിന്ന് ഇന്ത്യയിൽ പണം വിതരണം ചെയ്യണമെങ്കിൽ നിയമപ്രകാരം ചെയ്യേണ്ടത് അവിടുത്തെ ഒരു ബാങ്കിൽ നിന്ന് ഇന്ത്യയിലെ ഒരു ഓതറൈസ്ഡ് ബാങ്കിലേക്ക് പണം അയക്കുക. അയക്കുന്ന രാജ്യത്ത് അവിടുത്തെ കറൻസിയിലുള്ള പണം കൊടുത്താൽ ഇന്ത്യയിലെ അക്കൗണ്ട് ഹോൾഡർക്ക് ഇന്ത്യൻ കറൻസിയിൽ ആനുപാതികമായ മൂല്യമുള്ള ഇന്ത്യൻ രൂപ ലഭിക്കും. ഇതാണ് നിയമപരമായ സംവിധാനം. ഈ സംവിധാനത്തിലെ ഒരു പ്രധാന ബുദ്ധിമുട്ട് രണ്ടു കൂട്ടർക്കും നിയമവിധേയമായ അക്കൗണ്ടുകൾ ഉണ്ടാവണം. അപ്പോൾ ആ അക്കൗണ്ടുകളിലൂടെ വരുന്ന പണത്തിന് കണക്കുണ്ടാവും.
അതായത് എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു, എന്താവശ്യത്തിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യപ്പെട്ടു എന്നൊക്കെയുള്ള അറിയാം. പല കാരണങ്ങളാലും നാണയവിനിമയം നടത്തുന്നവർ അങ്ങനെ അക്കൗണ്ട് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അക്കൗണ്ട് ചെയ്യപ്പെടാതെ വിദേശ നാണയ വിനിമയം നടത്തുന്ന ഒരു സംവിധാനമാണ് കുഴൽപ്പണം. ഹവാല എന്ന പേരിലും ബദലി എന്നൊക്കെയുള്ള പേരിലും അത് അറിയപ്പെടുന്നുണ്ട്. ഇത് രണ്ട് രാജ്യങ്ങളുടെയും എക്കോണമിയെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്ന് അകത്തോട്ടോ അല്ലെങ്കിൽ പുറത്തേക്കോ പോകുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ പണമോ അല്ലെങ്കിൽ അതിന്റെ മൂല്യമോ അക്കൗണ്ട് ചെയ്യപ്പെടാതിരിക്കുന്നതും തിരിച്ചു വരാതിരിക്കുന്നതും രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന ഒരു നടപടിയാണ്. അപ്പൊ അതുകൊണ്ട് അതിനെതിരെ എല്ലാ കാലത്തും നിയമങ്ങളുണ്ടായിരുന്നു. നമ്മുടെ തൊണ്ണൂറുകളിലെ ഉദാരവൽക്കരണത്തിന് മുമ്പ് Foreign Exchange Regulation Act FERA എന്ന് പറയുന്ന നിയമപ്രകാരമാണ് ഇതിനെതിരെ നടപടി സ്വീകരിച്ചത്. ഉദാരവൽക്കരണ കാലഘട്ടത്തിൽ ഫെറക്ക് പകരം FEMA, Foreign Exchange Management Act, അതായത് റെഗുലേറ്ററി ആക്ടിന് പകരം ഒരു മാനേജ്മെന്റ് ആക്ട് വന്നു. ഫെമ പ്രകാരമുള്ള നടപടി എന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണഗതിയിൽ ഈ വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചതായി കണ്ടെത്തിയാൽ അയാൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു നോട്ടീസ് അയക്കും. ആദ്യഘട്ടത്തിൽ ഒരു സമൻസ് അയച്ച് ഈ നിയമം ലംഘിച്ച ആളെ വിളിച്ചു വരുത്തി തെളിവുകൾ സമാഹരിച്ചതിന് ശേഷം അയാൾക്ക് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കും, ഷോക്കോസ് നോട്ടീസ്. ആ ഷോക്കോസ് നോട്ടീസ് കിട്ടുന്ന എതിർകക്ഷി അയാൾക്ക് എന്തെങ്കിലും അതിനകത്ത് എക്സ്പ്ലനേഷൻസ് അല്ലെങ്കിൽ വിശദീകരണം നൽകാനുണ്ടെങ്കിൽ നിശ്ചിത തീയതിക്ക് വിശദീകരണം നൽകാം. ആ വിശദീകരണം തൃപ്തികരമാണ് എന്ന് കണ്ടാൽ അയാൾക്കെതിരെയുള്ള നടപടികൾ അവസാനിപ്പിക്കും. അതല്ല, വിശദീകരണം തൃപ്തികരമല്ല എന്ന് കാണുകയും ഇയാൾ നിയമം ലംഘിച്ചതായി കണ്ടെത്തുകയും ചെയ്താൽ ചട്ടം ലംഘിച്ച് കൈകാര്യം ചെയ്ത തുക അതിന്റെ ഇരട്ടി വരെ പിഴ വിധിക്കാൻ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് അധികാരമുണ്ട്. അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ മുതൽ മേലോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ്.
കുഴൽപ്പണ, സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് സംഘങ്ങൾ എങ്ങനെയും പണമുണ്ടാക്കാൻ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. ഇത്തരം സംഘങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നിയമ നടപടികൾക്കൊപ്പം രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ പിന്തുണയോടെ ബഹുജനങ്ങളാകെ അണിനിരക്കണം. പൊതുപ്രവർത്തകൻ സലീം മടവൂർ.
നമ്മുടെ ഒരു സമാന്തര സാമ്പത്തിക വ്യവസ്ഥ പോലെയാണ് കുഴൽപ്പണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ബാങ്കുകളിലൂടെ വരേണ്ട പണമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഏജൻസികൾ ഒരു ഭാഗത്ത് വിദേശങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് സ്വർണ്ണ കട്ടികളായിട്ട് കൊണ്ടുവരികയും, അതായത് വിദേശത്ത് നിന്ന് പണം ശേഖരിച്ച് അത് സ്വർണ്ണക്കട്ടികളാക്കി ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് അതിന്റെ പണം വിതരണം ചെയ്യുന്ന ഒരു ശൃംഖലയാണ് ഇക്കാലം അത്രയും പ്രവർത്തിച്ചത്. എന്നാൽ ഈയിടെയായിട്ട് സ്വർണത്തിന്റെ വില, അതായത് രാജ്യാന്തര മാർക്കറ്റിലെ സ്വർണത്തെ, അതേപോലെ നമ്മുടെ നികുതി ഇതൊക്കെ വന്ന സമയത്ത് വിദേശത്ത് നിന്ന് സ്വർണം കൊണ്ടുവരുന്നത് വേണ്ടത്ര ലാഭകരമല്ല എന്ന് വന്നപ്പോൾ ഇപ്പോൾ വ്യാപകമായിട്ട് മറ്റ് വസ്തുക്കളുടെ കള്ളക്കടത്ത് വർദ്ധിച്ചിട്ടുണ്ട്.
അതേപോലെ മയക്കുമരുന്ന് ഇടപാട്, അത് ഈ കുഴൽപ്പണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അടുത്ത കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട പല മയക്കുമരുന്ന് കേസുകളിലെ പ്രതികളും നേരത്തെ കുഴൽപ്പണ രംഗത്ത് സജീവമായിരുന്ന ആളുകളും അവരുമായി ബന്ധപ്പെട്ട ആളുകളെയുമാണ് മയക്കുമരുന്നുമായിട്ട് അടുത്ത കാലത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു വിഭാഗം എങ്ങനെയും പണം ഉണ്ടാക്കണം, ഏത് ബദൽ മാർഗം സ്വീകരിച്ചാലും പണം ഉണ്ടാക്കണമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് സമൂഹത്തെ കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് ഇടപാടിലൂടെ പണം ഉണ്ടാക്കി അങ്ങനെ സമ്പന്നരാവാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നു. അപ്പൊ സ്വർണ്ണക്കടത്ത് നിന്നപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട കുറെ ആളുകൾ അവരിപ്പോ ഈ മയക്കുമരുന്ന് ഇടപാടുകളിലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒക്കെ പുറകിൽ പ്രവർത്തിക്കുന്നത് ഈ കുഴൽപ്പണ സംഘങ്ങളാണ്. അപ്പൊ അവരുടെ ഈ പണമാണ് ഇതിനൊക്കെ തന്നെ വിവിധ തരത്തിൽ കൈമാറ്റ വസ്തു, അതായത് സ്വർണത്തിന് പകരം മയക്കുമരുന്ന് എന്നുള്ള രൂപത്തിലേക്ക് സമൂഹത്തിൽ മാറുന്നു എന്നുള്ളത് വേണ്ടപ്പെട്ട രൂപത്തിൽ അധികാരികൾ കാണുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പൊ സർക്കാർ വളരെ ഗൗരവമായി പഠിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതുമായിട്ടുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് വളരെ ഗൗരവമായി ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ട്. ഈ കുഴൽപ്പണ ഇടപാട് കർശനമായി തടയുന്നതോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള ക്രിമിനൽ ഇടപാടുകളൊക്കെ തന്നെ, അതേപോലെ കള്ളക്കടത്ത്, അതേപോലെ മയക്കുമരുന്ന് ഇടപാടൊക്കെ വളരെ ഗൗരവമായി കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അത് സർക്കാർ ഗൗരവമായ നടപടി സ്വീകരിക്കണം. ഈ ഇടപാടുകളൊക്കെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കണം. എല്ലാ ഇടപാടുകളും ബാങ്കിങ് സംവിധാനങ്ങൾ മുഖേന വരണം. അതിന് കുറച്ചുകൂടെ ഗൗരവമായിട്ട് ആളുകൾ ഇടപെടണം. സമ്പൂർണ്ണമായി തടയാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും പൊതുപ്രവർത്തകരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കുഴൽപ്പണം അഥവാ ഹവാല ഇടപാടുകൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കെന്ന പോലെ സാമൂഹ്യാന്തരീക്ഷത്തിലും ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതാണ്. ശക്തമായ സാമ്പത്തിക നിയമ നടപടികളിലൂടെ മാത്രമേ അത് തടയാനാകൂ. ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.